എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ഉണ്ണിമോൾ തന്റെ സങ്കടങ്ങളൊക്കെ മുത്തശ്ശിയോട് പറയണം. മുത്തശ്ശി, ഞാൻ ആ മാല ആർക്കാ കൊടുക്കണ്ടേ? ഗിരിദേവന് കൊടുക്കണോ അതോ ഇനി അയ്യപ്പസ്വാമിക്ക് കൊടുക്കണോന്ന് ചോദിക്കാം. മുത്തശ്ശി പറഞ്ഞു, ഗിരിദേവൻ നിന്റെ ഉറ്റ ചങ്ങാതിയല്ലേ, ഗിരിദേവനോട് പറഞ്ഞ് മനസ്സിലാക്ക്, എന്നിട്ട് അയ്യപ്പസ്വാമിക്ക് കൊടുത്താൽ മതി. ഗിരിദേവന്റെ അനുമതിയോട് കൂടെ വേണം കൊടുക്കാനായിട്ട്. പക്ഷെ എന്നാലും ഒരെന്നാലും ഇല്ല, മോൾ ധൈര്യമായിട്ട് ചെല്ല്, ഗിരിദേവനോട് പോയി കാര്യങ്ങളൊക്കെ പറയാൻ പറയാണ്. അങ്ങനെ ഉണ്ണിമോൾ സന്തോഷത്തോടുകൂടി ഗിരിദേവന്റെ വാവയുടെ അടുത്ത് ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പത്തിന് വാവരി ചോദിച്ചു, എന്തായി കാര്യങ്ങള്? മാല ആർക്കാ കൊടുക്കുന്നത്? ഗിരിദേവനാണോ കൊടുക്കുന്നത് അതോ അയ്യപ്പസ്വാമിക്കാണോന്ന് ചോദിക്കും. മുത്തശ്ശി എന്നോട് പറഞ്ഞതേ അയ്യപ്പസ്വാമിക്ക് കൊടുക്കാനാ. അതെങ്ങനെ ശരിയാവും? ഗിരിദേവനല്ലേ ഉണ്ണിമോളോട് മാല ചോദിച്ചെന്ന് വാവര് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഗിരിദേവൻ എന്റെ ഉറ്റ ചങ്ങാതിയല്ലേ, എന്റെ കൂട്ടുകാരൻ. ഞാൻ പറഞ്ഞ ഗിരിദേവൻ അനുസരിക്കില്ലേ? എനിക്ക് ഗിരിദേവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അയ്യപ്പസ്വാമിനെയോ? അയ്യപ്പസ്വാമിനെ എനിക്ക് പറഞ്ഞാൽ മന മനസ്സിലാക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ അയ്യപ്പസ്വാമിക്ക് കൊടുക്കാം. എന്റെ സങ്കടങ്ങളെല്ലാം തീർത്തെന്ന അയ്യപ്പസ്വാമിയല്ലേ, അപ്പൊ അയ്യപ്പസ്വാമിക്ക് ഞാനൊരു സമ്മാനം കൊടുക്കണ്ടേ? അപ്പൊ എന്റെ സമ്മാനമായിട്ട് ഞാനിത് അയ്യപ്പസ്വാമിക്ക് കൊടുക്കാന്ന് പറയാം. ഗിരിദേവ, ഈ മാല എനിക്ക് അയ്യപ്പസ്വാമിക്ക് കൊടുക്കണം. ഗിരിദേവൻ ഒന്ന് പറ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഈ മാല വേണ്ട, അയ്യപ്പസ്വാമിക്ക് കൊടുത്തോളാൻ. അങ്ങനെ ഉണ്ണിമോൾ അയ്യപ്പസ്വാമിയുടെ മുന്നിൽ നിന്ന് കെഞ്ചുവാണ്. അവസാനം അയ്യപ്പസ്വാമി പറഞ്ഞു, ഉണ്ണിമോള് കൊണ്ടേ ഭഗവാന് കാഴ്ച വെച്ചാളം പറയാണ്, ആ മാല ഉരിയാ നടക്കെ വെച്ചാൽ മതി എന്ന് പറയാം. അങ്ങനെ സന്തോഷത്തോടെ പോകാൻ തിരിയുമ്പത്തേനും അയ്യപ്പസ്വാമി തിരിച്ചു വിളിക്കുക, അത് ഉണ്ണിമോളെ, ഈ മാലയാണോ ഇനിയിപ്പം അയ്യപ്പസ്വാമി ചോദിച്ചെന്നറിയത്തില്ലോ. ആ മണി മുഴങ്ങി കേട്ടപ്പോഴ് അല്ലേ അയ്യപ്പസ്വാമി പറഞ്ഞു ഉണ്ണിമോളുടെ ഈ മാല കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്, അതല്ലേ അങ്ങനെയല്ലേ ഉണ്ണിമോള് കരുതിയിരിക്കുന്നേ. അത് പക്ഷേ മാലയാണോന്ന് അറിയില്ലോ എന്ന് പറയാണ്. അപ്പൊ അത് ശരിയാണ്, അപ്പൊ അതെങ്ങനെ അറിയാൻ പറ്റും? അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഉണ്ണിമോൾക്ക് ഭഗവാൻ കാണിച്ചു തരുമെന്ന് പറയാണ്. ഉണ്ണിമോൾ ആ സങ്കടത്തോടു കൂടിയാണ് ഭഗവാന്റെ മുന്നിലേക്ക് ചെല്ലുന്നത്. പിന്നീട് അയ്യപ്പസ്വാമിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, ഈ മാല എനിക്ക് അനുസരിച്ച് സമ്മാനമായിട്ട് തന്നാ, ഇത് മാത്രം എനിക്ക് തരാനുള്ളൂ. ഇനിയിപ്പം മറ്റെന്തെങ്കിലും ആണ് നിനക്ക് വേണ്ടെങ്കിൽ, അതുകൊണ്ടാണ് നീ മണിയടിച്ച് പറഞ്ഞെങ്കിൽ എനിക്കറിയില്ല എന്താ വേണ്ടേന്ന്, അതെന്റെ കൺമുന്നിൽ കാണിച്ചു തരണേ ഭഗവാനെ, നിനക്ക് എന്താ വേണ്ടേ നീ എന്നോട് പറയണെന്ന്. അങ്ങനെ കണ്ണടച്ച് ഉണ്ണിമോള് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പത്തേനും ഉണ്ണിമോളുടെ മുന്നിൽ അയ്യപ്പ അയ്യപ്പൻ്റെ ഒരു വേറൊരു രൂപം ഇങ്ങനെ വരുവാണ്. സർവാഭരണ വിഭൂഷനായിട്ട് നിൽക്കുന്ന അയ്യപ്പന്റെ രൂപം. കാരണം ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞു നിൽക്കുന്നത്. ഒരു നിമിഷം ഉണ്ണിമോൾ ആ കാഴ്ച കണ്ട് പെട്ടെന്ന് കണ്ണു തുറക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അയ്യപ്പന്റെ വിഗ്രഹത്തെ ആടയാഭരണങ്ങളൊന്നുമില്ല. ഉണ്ണിമോൾക്ക് സംശയം, അതെന്താ താൻ അങ്ങനെ ഒരു രൂപം കണ്ടത്? നീ ഇപ്പൊ അയ്യപ്പ ഭഗവാൻ വേറെന്തെങ്കിലുമാണോ ഉദ്ദേശിക്കുന്നത്? ഗിരിദേവനോടൊന്ന് ചോദിച്ചിട്ട് വന്നിട്ട് മാല വെക്കാം എന്ന് കരുതി നേരെ ഉണ്ണിമോൾ ഗിരിദേവന്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഗിരിദേവനോട് തിരുമേനി പറയാണ്, അതെ അയ്യപ്പ ഭഗവാൻ ഒരു മാല വെക്കാനായിട്ടൊക്കെ എനിക്ക് കഴിയും, മാല ചാർത്താൻ കഴിയും. ഇവിടെ വരുന്ന കുറെ പ്രമാണിമാരുണ്ട്, അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു മാല പണിയാനുള്ള പണമൊക്കെ തരും. പക്ഷെ എല്ലാവരുടെ മുന്നിൽ അങ്ങനെ ചോദിച്ചു മേടിക്കാൻ എനിക്കിനി ഇഷ്ടമില്ല. അങ്ങനെയല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് ആ പൊട്ടും പൊടിയൊക്കെ തട്ടിക്കൂടിയിട്ട് ഭഗവാന്റെ മാല സമർപ്പിക്കണമെന്ന് ആഗ്രഹിച്ചെന്ന് പറയാം. ഗിരിദേവൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ തിരുമേനി, അതൊക്കെ അതിന്റെ സമയമാകുമ്പം നടന്നോളും, ധൈര്യമായിട്ടിരുന്നോളാൻ പറയാണ്. ഈ സമയത്ത് ഉണ്ണിമോൾ അങ്ങോട്ട് വരുന്നേ. ഉണ്ണിമോളുടെ മുഖം കണ്ടപ്പോ എന്ത് പറ്റി ഉണ്ണിമോളെ, എന്താന്ന് ചോദിക്കുകയാണ്. മാല കൊടുത്തില്ലേന്ന് ചോദിക്കാം. അതല്ല ഗിരിദേവ, ഒരു പ്രശ്നമുണ്ട്. എന്താ? ഞാൻ അവിടെ പോയിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ എന്നോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ മാലയാണോ ഭഗവാന് വേണ്ടേ, അതോ ഇപ്പൊ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതെന്റെ കൺമുന്നിൽ കാണിച്ചു തന്നെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ പ്രാർത്ഥിച്ചേ. ഈ സമയത്ത് ഭഗവാന്റെ രൂപം എൻ്റെ മുന്നിൽ തെളിഞ്ഞു. സാടയാഭരണങ്ങളൊക്കെ ധരിച്ചു നിൽക്കുന്ന ഭഗവാനാ. പക്ഷെ കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോ തന്നെ ആ രൂപം അങ്ങോട്ട് പോയി. എന്താ ഗിരിദേവനെ അർത്ഥം എന്ന് ചോദിക്കണം. അവര് പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഉണ്ടായിരിക്കുള്ളൂ, അയ്യപ്പസ്വാമിക്ക് ഇപ്പൊ വേണ്ടത് ആടയാഭരണങ്ങളാ, അരപ്പട്ടയും പിന്നെ മാലയും ഇതൊക്കെയാ വേണ്ട, കിരീടമൊക്കെ വേണം. അതാ ഉണ്ണിമോട് ചോദിച്ചിരിക്കുന്നു പറയാ. അയ്യോ, ഇതൊക്കെ ഞാൻ ഇവിടുന്ന് കൊടുക്കും, എൻ്റെ കയ്യിൽ അതിനുള്ള പണമൊന്നുമില്ല, ആകെ പാടെയുള്ള ഈ അനുചേച്ചി തന്ന മാലയാ എൻ്റെ ദേഹത്ത് വിലപിടിപ്പായിട്ടുള്ളത്, ഞാൻ പിന്നെ എങ്ങനെയാ അവരുടെ കൊടുക്കണേന്ന് ചോദിക്കാ. ഗിരിദേവൻ പറഞ്ഞു, ഒരു പക്ഷെ ഉണ്ണിമോൾ അത് കൊടുത്തില്ലെങ്കിലേ അയ്യപ്പസ്വാമി ഉണ്ണിമോളോട് പിണങ്ങൂന്ന് പറയാം. അയ്യോ ഗിരിദേവ, അങ്ങനെ പറയരുത്, അയ്യപ്പസ്വാമിക്ക് അറിയാലോ എൻ്റെ കഷ്ടതകൾ എന്താന്ന്, എനിക്ക് അത്രയും വലുതും കൊടുക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛനോട് ചോദിക്കാൻ പോലും പറ്റില്ല, അച്ഛൻ ഇപ്പാണ് കടയിട്ട് പൈസയൊന്നും ഇല്ലായിരിക്കുന്ന സമയം, അല്ലെങ്കിൽ അച്ഛനോട് കുറച്ച് പണം വാങ്ങായിരുന്നു, പിന്നെ ആരോടാ ഞാൻ പണം വാങ്ങുന്നത്, ഇത്ര സാധനങ്ങളൊക്കെ മേടിക്കാൻ കുറെ പൈസയാവൂലേ, ഞാനിപ്പോ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് വിഷമിക്കണ്ട, അയ്യപ്പസ്വാമിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അയ്യപ്പസ്വാമി അതിനുള്ള വഴിയും ഉണ്ണിമോൾക്ക് കാണിച്ചു തരുമെന്ന് പറയാ. എന്റെ കൺമുന്നിൽ അതെ ഉണ്ണിമോൾ ഇപ്പൊ ആ മാല കൊണ്ടേ ഭഗവാന് സമർപ്പിച്ചോളൂ എന്ന് പറയാണ്. ഉണ്ണിമോൾ ഇപ്പോഴെൻ്റെ ഇതേ ഉള്ളൂ, ഇത് ഞാൻ കൊണ്ട് അയ്യപ്പസ്വാമിക്ക് കൊടുത്തിട്ട് വരാം, ധൈര്യമായിട്ട് കൊണ്ടേ കൊടുത്തോളൂ. ഇനി എന്തെങ്കിലും വേറെന്തെങ്കിലും അയ്യപ്പസ്വാമിക്ക് വേണമെങ്കിൽ അതെന്തൊക്കെയാ വേണ്ടേന്നും അതെങ്ങനെ അയ്യപ്പസ്വാമിക്ക് കൊടുക്കണമെന്നൊക്കെ ഉണ്ണിമോൾക്ക് ഭഗവാൻ പറഞ്ഞു തരുമെന്ന് പറയാണ്. പിന്നീട് ഉണ്ണിമോള് കാണെങ്കിൽ ഉണ്ണിമോള് വീട്ടിലേക്ക് വരുവാണ്. ഉണ്ണിമോള് വീട്ടിലേക്ക് വന്നാൽ ഉണ്ണിമോളുടെ സങ്കടം മാറുന്നുണ്ടായിരുന്നില്ല, ആകെപ്പാടെ ഒരു ടെൻഷനായിരുന്നു. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി ഉണ്ണിമോളെ, നിന്റെ മനസ്സിലെ വിഷമം മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല മുത്തശ്ശി, ഭയങ്കര വിഷമം. അവിടെ വെച്ച് എന്നോട് ഗിരിദേവൻ ഒരു കാര്യം പറഞ്ഞു പറയും. എന്ത് കാര്യമാണ് മോളോട് പറഞ്ഞത്? അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങളൊക്കെ വേണമെന്നാ പറഞ്ഞത്, പക്ഷെ എന്നെക്കൊണ്ട് അതൊന്നും കൊടുക്കാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ ആകെപ്പാടെ ആ മാലയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഗിരിദേവൻ എന്നോട് അങ്ങനെ പറഞ്ഞ്. അതൊക്കെ ഗിരിദേവൻ ചുമ്മാ പുളു അടിക്കുന്നല്ലേ എന്ന് പറയണേ. അങ്ങനെയൊന്നുമില്ല. അല്ല, ഗിരിദേവൻ കള്ളത്തരം പറഞ്ഞാണെങ്കിൽ ഗിരിദേവന്റെ മുഖത്തൊരു കള്ളച്ചിരി കാണും. ഇതങ്ങനെയൊന്നുമില്ല, ഗിരിദേവൻ സീരിയസ് ആയിട്ടാ മുത്തശ്ശി പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു. അപ്പൊ അതിനർത്ഥം എന്തെങ്കിലും ഒരു കാരണം കാണുന്ന. ഉണ്ണിമോൾ ഇന്നൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. അങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഭഗവാൻ ഉണ്ണിമോളുടെ മുന്നിൽ കാണിച്ചു തരുമെന്നല്ല ഗിരിദേവൻ പറഞ്ഞേ. ഉണ്ണിമോൾ ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയാം. അങ്ങനെ ഉണ്ണിമോളെ അവിടെ പിടിച്ചു കിടത്തിയിട്ട് മുത്തശ്ശി ഇങ്ങനെ അരിയിലിരിക്കുക. ഉണ്ണിമോൾ കണ്ണടച്ച് ഉറങ്ങി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഉണ്ണിമോളുടെ കൺമുന്നിലേക്ക് ആ രൂപം തെളിയുവാണ്. അന്നപൂർണേശ്വരി ദേവിയുടെ രൂപം, ആ ക്ഷേത്രം, ആ പരിസരമൊക്കെ. ഉണ്ണിമോൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേക്കുവാണ്. മുത്തശ്ശി എന്താ ഉണ്ണിമോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. മുത്തശ്ശി ഞാനൊരു സ്വപ്നം കണ്ടെന്ന് പറയണേ. എന്ത് സ്വപ്നം? അല്ല, ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രം. ഞാൻ ശബരിമലയ്ക്ക് പോയപ്പോ അവിടെ പോയതൊക്കെ പറഞ്ഞിട്ടില്ലേ ആ ക്ഷേത്രം? അതെ, അതോ അവിടെ ഞാൻ സ്വപ്നം കണ്ടു, ആ ക്ഷേത്രത്തെ ആ ദേവീനെയൊക്കെ സ്വപ്നം കണ്ടെന്ന് പറയണേ. ആഹാ, ദൈവങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് എന്തോ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതായിരിക്കും സ്വപ്നം കണ്ടേന്ന് പറയാ. ദൈവങ്ങളെ സ്വപ്നം കാണാൻ നല്ലതാന്ന് പറയാ. പക്ഷെ ഇതെങ്ങനെ അറിയും? എന്തോ ഒരു കാര്യമുണ്ടല്ലോ, പക്ഷെ ഇതിനെക്കുറിച്ച് അറിയണേ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാ, നാളെ ഗിരിദേവനോട് ചെന്ന് ചോദിക്കാം എന്താ സ്വപ്നം കണ്ടത്. അങ്ങനെ ഗിരിദേവൻ അതിന് ഉത്തരം തരൂന്ന് പറയാണ്. ഉണ്ണിമോൾ ധൈര്യമായിട്ട് കിടന്നുറങ്ങിക്കോട്ടോ, ഇനി ഒക്കെ സ്വപ്നങ്ങളൊന്നും കാണില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശി അടുത്തിരുന്ന് തലയിലൊക്കെ തലോടിക്കൊണ്ടിരിക്കുക. പിന്നീട് കാണാൻ നേരം വെളുത്തു കഴിഞ്ഞപ്പോ ഉണ്ണിമോളും മുത്തശ്ശിയും കൂടെ നടന്നു വരുവാണ്. വഴി വെച്ച് ഗിരിദേവനെയും വാവരെയും കാണുന്നുണ്ട്. എങ്ങോട്ടാ വാവര് ചോദിച്ചു, എങ്ങോട്ടാ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്കാണോ? മുത്തശ്ശിക്ക് ഈ കാല് വയ്യാതെ ക്ഷേത്രത്തിലേക്ക് പോണോന്ന് ചോദിക്കണം വാവര്. അല്ല വാവരെ, ഞങ്ങൾ ക്ഷേത്രത്തിലേക്കല്ല, നിങ്ങളെ രണ്ടുപേരെയും ഒന്ന് കാണാൻ വേണ്ടി വന്നതെന്ന് പറയും. ഗിരിദേവൻ ഞങ്ങളെ കാണാനോ? ഉം, അതെന്താ? അതെ, ഇന്നലെ ഉണ്ണിമോൾ രാത്രിയിൽ ഒരു സ്വപ്നം കണ്ടായിരുന്നു. ഉണ്ണിമോൾ സ്വപ്നം കണ്ടോ? അത് കൊള്ളാലോ, ദൈവങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് നല്ലതാന്നാ പറയണേ. ഏ അത് ശരിയാ, അതൊക്കെയാ സ്വപ്നം കണ്ടേ. ഞാൻ സ്വപ്നം കണ്ടതേ അന്നപൂർണേശ്വരി ദേവിനെ സ്വപ്നം കണ്ടേന്ന് പറയാം. ആഹാ, അത് കൊള്ളാലോ. ഗിരിദേവൻ പറഞ്ഞു, ഓരോ ദൈവങ്ങളെ സ്വപ്നം കണ്ട ഓരോന്നായിരിക്കും. ഗണപതി ഭഗവാനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും വരുമെന്നാ പറയണേ. ദുർഗാദേവിനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തോ ഒരു കടം അവരോട് വീട്ടാനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ശിവഭഗവാനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടതകളൊക്കെ മാറി നമുക്ക് അങ്ങനെ എന്തൊക്കെയോ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഗിരിദേവൻ പറയുന്നുണ്ട്. പിന്നെ അന്നപൂർണേശ്വരി ദേവിനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യമുണ്ട്, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അത് നടക്കൂന്നാ പറയണത്. ഏ അതെങ്ങനെ? ആ അതൊക്കെയുണ്ട്, അങ്ങനെയാണ് വിശ്വാസം എന്ന് പറയണ. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, ശരിയാണ്, ഓരോ ദൈവങ്ങളും കണ്ട ഓരോന്നോന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറയാണ് ഗിരിദേവനോട്. ഗിരിദേവൻ പറയും, അതുകൊണ്ടല്ലേ ഇന്നത്തെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടായത്. പണ്ടുള്ള പ്രമാണികളുടെ രാജാക്കന്മാരുടെ സ്വപ്നത്തില് ഓരോ ദൈവങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് അവർ ഓരോ ക്ഷേത്രങ്ങളൊക്കെ പണിതത്. അങ്ങനെ ഗിരിദേവൻ ആ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്.
എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിലേക്ക് പോയാലോ ഗിരിദേവാന്ന് ചോദിക്കുവാണ്. ഗിരിദേവൻ ആ ശരിയാ, നല്ല കാര്യമാന്ന് പറയാണ്. അപ്പൊ ഉണ്ണിമോൾ പറഞ്ഞു, ഇപ്പോഴോ? അത് ഇപ്പൊ തന്നെ പോയേക്കാം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഗിരിദേവൻ ഞങ്ങളുടെ കൂടെ വരുമോന്ന് ചോദിക്കുകയാണ്. ഗിരിദേവനും വാവരും, അതിനെന്താ ഞങ്ങൾ വരാലോന്ന് വാവര് പറയണം, നമുക്കിപ്പൊ തന്നെ പോയേക്കാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനെയും കൊണ്ടിട്ട് അവരങ്ങോട്ട് യാത്ര തിരിക്കുവാണ്. ഇങ്ങനെ യാത്ര തിരിക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്ന ഒരു പെൺകുട്ടി ഓടുവാണ്. ആരെയോ കണ്ട് ഭയന്ന് ഓടുവാണ്. ഓടുന്ന സമയത്ത് പെൺ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പൊ തൊട്ട് പുറകെ ഒരു കാറ് വരുന്നുണ്ട്. ആ കാറ് ഇടിച്ചു ഇടിച്ചില്ല എന്നും പറഞ്ഞിട്ട് വന്ന് ആ പെൺകുട്ടി അടുത്ത് വന്ന് നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ കാറിനുള്ളിൽ നിന്നും ഉണ്ണിമോളും ഗിരിദേവനും മുത്തശ്ശി അവരെല്ലാരും കൂടി ചാടി ഇറങ്ങുവാണ്. അപ്പൊ ഈ പെൺകുട്ടി ചുറ്റും നോക്കുവാണ് പേടിച്ചിട്ട്. ഉണ്ണിമോള് പെട്ടെന്ന് വന്നിട്ട് എന്ത് പറ്റി, എന്താ പറ്റിയേ, ആരെ കണ്ടാ ഓടുന്നേന്ന് ചോദിക്കുന്നത്. മുത്തശ്ശി പറഞ്ഞു, എന്താ മോളെ നീ ഇങ്ങനെ ഓടുന്നേ, നിനക്കൊരു നോട്ടമില്ലേ, അല്പം വൈകിയിരുന്നെങ്കിൽ എന്താ സംഭവിച്ചേനെ, അപകടം നടക്കില്ലാന്ന് ചോദിക്കണം. പക്ഷെ പെൺകുട്ടി ഇതൊന്നും കേൾക്കുന്നില്ല, ചുറ്റും ഇങ്ങനെ കണ്ണോടിക്കുക, എന്തോ കണ്ട് ഭയന്നിട്ടെന്ന പോലെ. ഉണ്ണിമോള് പറഞ്ഞു, ഇപ്പൊ എന്തോ ആരെയോ നോക്കുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. മുത്തശ്ശി ശരിയാണ്, ഇവിടെ ആരെയും കാണുന്നില്ലോ, ഇനി ആരെയും കണ്ട് ഭയന്ന് ഓടിയതാണോ, പറ മോളെ നീ ആരെ കണ്ട ഓടിയെന്ന് ചോദിക്കണം. ഈ സമയത്ത് ഒരാൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, ഒരു ദുർമന്ത്രവാദി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അയ്യപ്പ ഭഗവാന് അയാളെ നോക്കുന്നുണ്ട്. അയ്യപ്പ ഭഗവാന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെങ്കിൽ പെൺകുട്ടി കാര്യങ്ങളൊന്നും പറയുന്നില്ല. മുത്തശ്ശി പറഞ്ഞു, ഈ പെൺകുട്ടിയുടെ വീട് എവിടെയാ, ആയിരുന്നേ നമുക്ക് കൊണ്ടേ ആക്കാരെന്ന് പറയാം. അപ്പൊ വാവര് പറഞ്ഞു, പെൺകുട്ടി എന്തേലും പറഞ്ഞാലേ നമുക്ക് വീട് എവിടെയാന്ന് അറിയാൻ പറ്റുള്ളൂ മുത്തശ്ശി, അതിന് അവളൊന്നും പറയണമെന്നില്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ആ ദുർമന്ത്രവാദി പെട്ടെന്ന് പിന്നീട് പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് വേറെ ആർക്കും കാണാൻ പറ്റുന്നില്ല, അയ്യപ്പസ്വാമിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അയ്യപ്പസ്വാമി അയാളെ ഇങ്ങനെ നോക്കുവാണ്. പെൺകുട്ടി ചുറ്റും ഇങ്ങനെ പേടിച്ചരണ്ട് നോക്കുകയും കൂടെ ചെയ്യാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിത് കണ്ടേന്ന് പറഞ്ഞാല്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.